ഹരേ കൃഷ്ണ. അധ്യായം ഒമ്പത്. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നു. ബ്രഹ്മാവ് ശ്രീകൃഷ്ണ ഭഗവാനെ സുദീർഘമായി സ്തുതിച്ചു. അതിൽ പിന്നെ അദ്ദേഹം ഭഗവാനെ പ്രണമിച്ച ശേഷം താൻ ഒളിപ്പിച്ചു വെച്ച ബാലന്മാരെയും പശുക്കുട്ടികളെയും തിരിച്ചു കൊണ്ടുവന്ന് ഭഗവാന്റെ മുന്നിൽ എത്തിച്ച ശേഷം സ്വധാമത്തിലേക്ക് പോയി. ഭഗവാൻ അവരെയെല്ലാം ഒരു വർഷം മുമ്പ് ബ്രഹ്മാവ് അപഹരിച്ചു കൊണ്ടുപോയ യമുനാതീരത്തേക്ക് തന്നെ കൊണ്ടുപോയി. ഭഗവാന്റെ മായയാൽ മോഹിതരായ ഗോപബാലന്മാർക്ക് അത്രയും കാലം ഒരു നിമിഷം പോലെ മാത്രമേ തോന്നിയുള്ളൂ. ഭഗവാൻ ചിരിച്ചുകൊണ്ട് അവരെക്കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ച് താനും ഭക്ഷണം കഴിച്ചു. അഘാസുരന്റെ അസ്ഥികൂടം അവർക്ക് കാട്ടിക്കൊടുത്തു. അനന്തരം എല്ലാവരും വ്രജത്തിലേക്ക് തിരിച്ചുപോയി. ഗോപബാലന്മാർ അതതു വീടുകളിൽ ചെന്ന് അഘാസുരനെ ശ്രീകൃഷ്ണൻ വധിച്ച കഥയും മറ്റും മാതാപിതാക്കന്മാരോട് പറഞ്ഞു. അങ്ങനെ ആ കഥയെല്ലാം ബാലന്മാർ ഒരു വർഷത്തിനു ശേഷമാണ് അറിയിച്ചത്. ഹരേ കൃഷ്ണ.